ഇതിലെ ഈ പഞ്ചായത്തിന്റെ ഒരു വൻ അഴിമതിയാണ്. ഈ അഴിമതി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥ.
സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളും ഞങ്ങളെ കൂടെ വന്നുങ്ങാണ്ട് ആ വള്ളം തടയേണ്ട രൂപത്തിലാണ് അവർ പോയത്.
കുട്ടികളും ഇതിലൊക്കെ ഉള്ളതുകൊണ്ട് വല്ല മഞ്ഞപ്പിത്തോ കോളറയൊക്കെ വരും കരുതിയിട്ട് ഈ വെള്ളങ്ങൾ നിർത്തുകയാണ്.
നടുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ട് റിങ്ങിന്റെ വട്ടത്തിൽ ഇട്ടുകൊണ്ടാണ് ഇട്ടത്. അങ്ങനെ ഈ പൈസ തട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്.
പഞ്ചായത്തിലെന്നും പഞ്ചായത്തേക്ക് പോയിട്ട് പരാതി പറയും. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഇതിൽ ഇടപെടാൻ പറ്റൂല, ജലനിധിക്കാരാണ്ട് അങ്ങനെ കഴിയുകയാണ് പഞ്ചായത്ത്.
കെട്ടി പൈസ ഒമ്പത് ലക്ഷം ഉറുപ്പ്യ തികയാൻ വേണ്ടി ഇട്ട കെട്ടാണ്.
ഇന്നലെ രാത്രി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിലവർ കുറേ കാര്യം ഓരോന്ന് പറഞ്ഞു. നല്ല വെള്ളത്തിനെ പറ്റിയൊരു തീരുമാനം അവർ എടുത്തിട്ടില്ല.
മറിച്ച് നിലവിലൊരു കെട്ടുണ്ടായതിന്റെ പുറത്ത് എന്തിന് ഒരു കോൺക്രീറ്റ് കെട്ട് കൊണ്ടുവരുന്നതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്.
പിന്നെ വെള്ളമടി നിർത്തി പോണ
വെള്ളടി നിർത്തിയിട്ട് ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. പാത്രം മോറാനും പറ്റില്ല, ബാത്റൂമുക്കും പറ്റില്ല. അതൊരു ചേറ് കലങ്ങിമാരൊക്കെ വരുന്നത്. പിന്നെ ചെറിയ ചെറിയ കുട്ടികളും ഇതിലൊക്കെ ഉള്ളതുകൊണ്ട് വല്ല മഞ്ഞപ്പിത്തോ കോളറയൊക്കെ വരും കരുതിയിട്ട് ഈ വെള്ളങ്ങൾ നിർത്തുകയാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടം ട്രെയില് നോക്കി വെള്ളത്തിൻ്റെ ഇതെങ്ങനെയാണ്. വെള്ളമൊരു ഇത് പോരാ.
പഞ്ചായത്തിനായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
പഞ്ചായത്തിലെന്നും പഞ്ചായത്തേക്ക് പോയിട്ട് പരാതി പറയും. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് ഇതിൽ ഇടപെടാൻ പറ്റൂല, ജലനിധിക്കാരാണ്ട് അങ്ങനെ കഴിയുകയാണ് പഞ്ചായത്ത്.
ഇപ്പം എന്നാണ് പിന്നെ പഞ്ചായത്തിൽ ബന്ധപ്പെട്ടത്?
ഇന്നലെ രാത്രി ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിലവർ കുറേ കാര്യം ഓരോന്ന് പറഞ്ഞു. നല്ല വെള്ളത്തിനെ പറ്റിയൊരു തീരുമാനം അവർ എടുത്തിട്ടില്ല. അവർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങളിതിൽ ഇടപെട ഇടപെടാൻ കഴിയൂല, ജലനിധിക്കാരാണ് ഇതിൻ്റെ ആൾക്കാർ, അവരുമായിട്ട് ബന്ധപ്പെടണമെന്നാണ്.
അങ്ങനെയാണ് പറഞ്ഞത്.
ഉം.
കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ എന്നും കുടിവെള്ളത്തിന് വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വാർഡാണ് ചെമ്പൻകുന്ന്. പ്രത്യേകിച്ച് ചെമ്പൻകുന്ന് മുക്കട്ട കോള ചെമ്പൻകുന്ന് കോളനിയും അതുപോലെ തന്നെ മില്ലുമന്ന് പ്രദേശവുമാണ് ഏറ്റവും ഉള്ള കുടിവെള്ള രൂക്ഷമായ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ജലനിധി സ്ഥാപിച്ച ഒന്നര ലക്ഷം ലിറ്റർ ടാങ്ക് ഇപ്പം അടുത്ത ദിവസമാണ് ആ ജലസംഭരണി പൊട്ടിപ്പോയത്. അപ്പോൾ ആ പൊട്ടിയപ്പോൾ ജനങ്ങളാകെ വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ അവർക്ക് വെള്ളമെടുക്കാൻ വേണ്ടി ഒരു നടപടി പഞ്ചായത്ത് സ്വീകരിക്കാതെ കണ്ടപ്പോൾ ഒരു നാല് ദിവസം ഞാൻ ഞങ്ങളെ വാർഡ് പ്രസിഡന്റ് മജീദുമായി ഒരു ട്രിപ്പ് വെള്ളമടിച്ചു. ആ വെള്ളമടിച്ചതിൻ്റെ പിന്നാലെ അന്നത്തെ വാർഡ് മെമ്പറും സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളും ഞങ്ങളെ കൂടെ വന്നുങ്ങാണ്ട് ആ വെള്ളം തടയേണ്ട രൂപത്തിലാണ് അവർ പോയത്. എന്തായാലും ഞങ്ങൾ മെമ്പറോട് ശക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ വെള്ളം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം എടുക്കേണ്ട പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ഒരു കിണർ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കാലത്ത് ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഈ സ്ഥലം കല്ലുകെട്ടി വാപ്പു എന്ന ആളുടെ ഉടമസ്ഥയുള്ള ഭൂമിയാണ്. ഇതന്ന് കാസർകോട്ട് നിന്ന് സർക്കാർ ഏജൻസി, നിലവിലുള്ള ഏജൻസി നോക്കണ, വെള്ളം നോക്കണ സ്ഥലം അതോറിറ്റി ഉണ്ട്. ആ അതോറിറ്റിനെ കൊണ്ടുവന്ന് ഞങ്ങൾ നോക്കിച്ചാണ്. അന്ന് അവർ പറഞ്ഞത് ഈ തോട് ഇതിൽ ഒഴുകണോണ്ട് ഈ വെള്ളം കുടിക്കാൻ പറ്റില്ലതാണ്, ഈ കിണറിലെ വെള്ളം. പ്രത്യേകിച്ചും അതല്ല, ഇവിടെ ആറ് കൊല്ലം പാറയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഒമ്പത് ലക്ഷം ഉറുപ്പിക പഞ്ചായത്ത് അനുവദിച്ച് നിർമ്മിച്ച കിണറാണിത്. ഈ കിണർ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഏതൊരാൾക്ക് വന്ന് നോക്കിയാലും അറിയാം. നാല് റിങ് ഇട്ടേക്കണത് ഈ നിലത്താണ്, അതായത് ഭൂമിന്റെ മുകളിലാണ്. കിണർ കുത്താതെ നാല് റിങ് ഇട്ട്, മറിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് രണ്ട് റിങ്ങാണ് ഇറക്കിയത്. പക്ഷെ ഇതിൽ പാറ കണ്ടപ്പോൾ ഇതിന്റെ നടുക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, രണ്ട് റിങ് ഇതിന്റെ വട്ടത്തിൽ ഇട്ടുകൊണ്ടാണ് ഇട്ടത്. അങ്ങനെ ഈ പൈസ തട്ടിയെടുക്കാതെ വരുവാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കെട്ട്, ഈ ഒരു കെട്ടി പൈസ ഒമ്പത് ലക്ഷം ഉറുപ്പ്യ തികയാൻ വേണ്ടി ഇട്ട കെട്ടാണ്. മറിച്ച് വേറൊന്ന് പറയാനുള്ളത്, ഈ റോഡ് നിങ്ങൾക്കറിയാം, ഒരു കിലോമീറ്ററോളം ഞാൻ മെമ്പറായിരിക്കുന്ന കാലത്ത് മില്ലുംപടി മുതൽ ഈ ചമ്പക്കുന്ന് വരെ റോഡിന്റെ സൈഡ് കെട്ടിങ്ങാണ്ട് അതിലേമൊക്കെ കൂട്ടി വാർത്താണ് ഈ റോഡ് വന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, ഇതിന്റെ ഒരു സൈഡ് ഓക്കെ കെട്ട് ആവശ്യം അത്യാവശ്യമാണ്, ഞാൻ ഇതിനെ എതിർക്കുന്നില്ല. ഈ റോഡിനെ ഞാൻ എതിർക്കുന്നില്ല, ഈ റോഡ് ജനങ്ങളെ ആവശ്യം തന്നെയാണ്. പക്ഷെ മറിച്ച് നിലവിലൊരു കെട്ടുണ്ടായതിന്റെ പുറത്ത് എന്തിന് ഒരു കോൺക്രീറ്റ് കെട്ട് കൊണ്ടുവരുന്നതിലാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതിലെ ഈ പഞ്ചായത്തിന്റെ ഒരു വൻ അഴിമതിയാണ്. ഈ അഴിമതി അന്വേഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിന്റെ കെട്ടുണ്ടല്ലോ, ഈ കമ്പിട്ടത്, അതൊക്കെ ഇതേ അളവ് തന്നെ.
ആ ഈ കമ്പ്യൂട്ടർ ഞാൻ മനസ്സിലാക്കും, ഞാൻ ഇപ്പൊ പത്ത് പതിനഞ്ച് കൊല്ലം പഞ്ചായത്തിലെ നിന്നാണ്. പക്ഷെ എനിക്ക് മനസ്സിലാകുന്ന ഇതിന്റെ ഒമ്പത് ലക്ഷം ഉറുപ്പ്യ മാറുന്നതിന് വേണ്ടി ഒരു അഡീഷണൽ കെട്ട് കൊണ്ടെന്നാണ് എനിക്കത്. അല്ല കെട്ട് ബലപ്പെടുത്താൻ വേണ്ടി കണ്ട് ഇങ്ങനത്തെ ഒരു കെട്ട് കൊണ്ട് ഞാൻ കണ്ട. പിന്നെ അതുപോലെ തന്നെ അറിയാം, ഇവിടുത്തെ വലിയൊരു സ്ലാബ് പൊട്ടിച്ചുകൊണ്ടാണ് ഇവിടെ നിലവിലെല്ലാ കെട്ട് തന്നെയാണ് കെട്ടിയിരിക്കുന്നത്. അല്ല മുമ്പത്തെ കല്ലുണ്ട് ഇവിടെ, ആ കല്ല് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ആ കല്ലുകൊണ്ട് തന്നെ കെട്ടിക്കണത്. ഇവിടുത്തെ കല്ല് കെട്ടിയാണ് ഇവിടെ ചെറിയ പിന്നെ ബീമിട്ടു, അപ്പുറത്തെ ആ കല്ലുകൊണ്ട് തന്നെ കെട്ടിയത്. അപ്പോ ഒരു വൻ അഴിമതിക്ക് ഉള്ളൊരു കൂട്ടാണ് നിൽക്കുന്നത് ഇവിടുത്തെ വാർഡ് മെമ്പറും പഞ്ചായത്തും. ഇതിന് ഇതൊരു അന്വേഷണം നടത്തണം. ഇത് പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണമാണ്. ആ നികുതി പണത്തിന് ഇത് കണ്ടില്ല നടിക്കാൻ നമുക്കറിയില്ല. അതുകൊണ്ട് ഇത് അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.